ഇവിടെ റോട്ടിലെ മുഴുവനും ദേ ഇത് കണ്ട, അതങ്ങ് ആ പൈപ്പിൽ കൊള്ളാണ്ട് അത് മുറിക്കിട്ടോ ഷാളിനെ. ഇവിടെ ഇവന്മാർ നിന്നുകൊണ്ട് വെട്ടട്ടെ, പൈപ്പേ കൊള്ളാണ്ട് കേട്ടോ. ഇവിടെ കാനയിൽ മുഴുവനും വെള്ളം കെട്ടിക്കിടക്കാം.
ഇത് വേണോ? അത് വേണോ എടുത്തോ?
കൊട ചൂടിക്കാം, പെണ്ണിന് വല്ല പനി വരുമോ?
കറണ്ടില്ല, കറണ്ടും ഇല്ല, നെറ്റും ഇല്ല, ഒന്നുമില്ല.
ആണോ?
ആ.
ആ കറണ്ട് ഇല്ലാത്തോണ്ടാണോ ഇന്ന് ഇറങ്ങി പോന്നേക്കണേ?
ഉം. ഒന്നും ചെയ്യാനില്ല, എല്ലാം ഓഫായി പോയി.
ആ അത് ശരി. ഞാൻ ഓർത്തതെന്താ ഇന്ന് രാവിലെ വേഗം ഇറങ്ങി പറമ്പിട്ടൊക്കെ വന്നേക്കണേ.
ഇത് വേണോ വലിക്കോ?
അത് കാരണം ഒന്ന് കാന മേനി ആയിക്കോളും. ഇത് നമ്മുടെ വീട് പറമ്പിൻ്റെയൊക്കെ മുൻവശ. ഇവിടെ മുഴുവൻ ഇങ്ങനെ വെള്ളം കെട്ടി ബ്ലോക്ക്.
അമ്മ ഇച്ചിരി കേറിയിരിക്കാം. അതവിടെ.
ഇനി അവിടെ നിന്ന് ആ ഭാഗവും കൂടെ എടുക്ക്. അത് ഇതാ കുപ്പിയൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടെ.
അത് മതി, ഇത് മതി.
അത് അവിടെ കെട്ട്.